സഹകരണ ബാങ്കുകൾക്ക്, പ്രത്യേകിച്ച് ജില്ലാ സഹകരണ ബാങ്കുകൾക്ക് പല ഇളവുകളും അർബൻ ബാങ്കുകൾക്ക് കൊടുത്തിട്ടുള്ള ഇളവുകൾ അനുവദിച്ചിട്ടില്ല. ആ ഇളവുകൾ എങ്ങനെ ലഭ്യമാക്കാൻ ഏത് തരത്തിൽ ധാരണയുണ്ടാകാം, അത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലെത്താൻ ഞങ്ങൾ കേന്ദ്രത്തിനോട് അഭ്യർത്ഥിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ കേരളത്തിലെടുത്തിരിക്കുന്ന സർവകക്ഷി യോഗത്തിലെ തീരുമാനം, ഇതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരാണ്, കേന്ദ്ര സർക്കാർ സഹകരണ പ്രസ്ഥാനത്തെ തകർക്കാൻ ശ്രമിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അതിനോട് യോജിക്കുന്നില്ല. കേന്ദ്ര സർക്കാരിന് സഹകരണ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തണം എന്നുള്ള ആഗ്രഹമാണുള്ളത്.
ഇല്ലില്ല, ജില്ലാ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട എന്ത് ഇളവ് വേണമെന്നാണ് നിങ്ങൾ പോയി കണ്ട് അവതരിപ്പിക്കാൻ പോകുന്നത്?
ജില്ല ഇപ്പോൾ തന്നെ അനുവദിച്ചല്ലോ. അതായത് ഇപ്പം ഞാൻ ഇന്ന് മനസ്സിലാക്കുന്നത്, ജില്ലാ സഹകരണ ബാങ്കുകളും സംസ്ഥാന സഹകരണ ബാങ്കുകളിൽ നിന്നും എടുത്തിട്ടുള്ള വായ്പ തിരിച്ചടവിന് ഇളവ് കൊടുത്തു കഴിഞ്ഞു. പ്രാഥമിക സഹകരണ സംഘങ്ങൾ ജില്ലാ സഹകരണ ബാങ്കിൽ നിന്ന് എടുത്തിട്ടുള്ള വായ്പക്കും തിരിച്ചടവിന് ഇളവ് അനുവദിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ജില്ലാ സഹകരണ ബാങ്ക്, രാജ്യം മുഴുവനുള്ള ജില്ലാ സഹകരണ ബാങ്കുകളെ റിസർവ് ബാങ്ക് ഒരൊറ്റ രീതിയിലാണ് കണ്ടിട്ടുള്ളത്. ജില്ലാ സഹകരണ ബാങ്കുകളിൽ ഇപ്പം കഴിഞ്ഞ ദിവസത്തെ ചർച്ചകളിലൊക്കെ ഉയർന്നു വന്നു, അർബൻ ബാങ്കിന് കൊടുത്തിട്ടുള്ള ആനുകൂല്യം എന്തുകൊണ്ട് ജില്ലാ സഹകരണ ബാങ്കിന് കൊടുക്കുന്നില്ല? ജില്ലാ സഹകരണ ബാങ്കുകൾ റിസർവ് ബാങ്കിൻ്റെയും നബാർഡിൻ്റെയും പല നിർദ്ദേശങ്ങളും അത് കംപ്ലൈ ചെയ്യുന്നതിൽ
ശരി, അതൊക്കെ താങ്കൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്താ സമ്മേളനങ്ങൾ വിശദീകരിച്ചിട്ടുള്ളതാണ്.
വീഴ്ച വരുത്തിയിട്ടുണ്ട്. ആ വീഴ്ച വരുത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് വന്നിട്ടുള്ളത്.
ശ്രീ വി മുരളീധരൻ, രണ്ട് സംശയങ്ങൾ. ഒന്ന്, ഈ സൂറത്തിലെ ട്രാക്ടറുകളും അതുപോലെ തന്നെ കാളവണ്ടികളുമൊക്കെയായി വന്ന് ഈ സഹകരണ മേഖലയിലെ പ്രതിസന്ധി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അത് ജീവൽ പ്രശ്നമാണ് എന്ന് പറഞ്ഞ് കർഷകർ നടത്തിയ റോഡ് ഉപരോധവും കളക്ടറേറ്റ് മാർച്ചും കാർഷിക ഉൽപ്പന്നങ്ങൾ അവിടെ ഉപേക്ഷിച്ചു പോകലും, ഈ സാഹചര്യം എന്തുകൊണ്ടാകാം?
ഉണ്ടല്ലോ, ഞാൻ അതുകൊണ്ടല്ലേ പറഞ്ഞത്. ഈ സഹകരണ, അതായത് ഈ രാജ്യം മുഴുവനുള്ള സഹകരണ മേഖലയിൽ സഹകരണ മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. അവരുടെ പ്രശ്നങ്ങൾ റിസർവ് ബാങ്കിൻ്റെ മുന്നിൽ എത്തിക്കുകയും അതിന് പരിഹാരം കണ്ടെത്തുകയും ചെയ്യണം. ജില്ലാ സഹകരണ ബാങ്കുകൾ രാജ്യം മുഴുവൻ നബാർഡിൻ്റെയും റിസർവ് ബാങ്കിൻ്റെയും നിർദ്ദേശങ്ങൾ പാലിക്കുന്നതിൽ വീഴ്ച വരുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ റിസർവ് ബാങ്ക് അവർക്ക് ചില പരിമിതികൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്, ചില പ്രതിബന്ധങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പ്രതിബന്ധങ്ങൾ എങ്ങനെ പരിഹരിക്കാം എന്നുള്ളത് കേന്ദ്ര ധനകാര്യ വകുപ്പ് ഞങ്ങൾ ആവശ്യപ്പെടുന്ന ഒരൊറ്റ നിവേദനം,
എൻ്റെ ചോദ്യം ശ്രീ വി മുരളീധരൻ, ഇവിടെ ഒരു നിമിഷം, ഇവിടെ ഇവര് എല്ലാ കാര്യങ്ങളിലും യോജിപ്പാണെന്ന് നിങ്ങൾ പറയുന്നു, ഡൽഹിയിലേക്ക് പോകുമ്പോൾ അത് വ്യക്തമാകുന്നു എന്ന് നിങ്ങൾ പറയുന്നു. നിങ്ങൾ തന്നെയല്ലേ ഗുജറാത്ത് ഭരിക്കുന്നത്, നിങ്ങൾ തന്നെയാണ് കേന്ദ്രവും ഭരിക്കുന്നത്.
അതെ,
എന്തുകൊണ്ടാണ് പിന്നെ സൂറത്തിൽ ഇത്തരമൊരു കലാപം നടക്കുന്നത്? ഒന്ന്,
അത് തന്നെ വ്യക്തമാക്കുന്നുണ്ടല്ലോ. കേന്ദ്ര ഗവൺമെന്റിന്റെ രാഷ്ട്രീയ ഉദ്ദേശമല്ല സഹകരണ ബാങ്കുകളെ തകർക്കുക എന്നുള്ളത് കൃത്യമല്ലേ?
അല്ല, അങ്ങനെയല്ലല്ലോ, ചോദ്യത്തിന് രാഷ്ട്രീയമായ മറുപടിയാണ് വേണ്ടത്, പൊതുതത്വമല്ല.
കാരണം ഗുജറാത്തിലെ സഹകരണ ബാങ്ക്, ഗുജറാത്ത് അല്ലല്ല രാഷ്ട്രീയ അല്ലല്ല പൊതുതത്വമാണല്ലോ.
അങ്ങ് പറയുന്നു UPA, അല്ലല്ല, അങ്ങ് പറയുന്നു UPA ദുർബലപ്പെടുത്തി, രണ്ടാം UPA ദുർബലപ്പെടുത്തി, വൈദ്യനാഥൻ കമ്മീഷൻ റിപ്പോർട്ടുമായി രണ്ടാം UPA ദുർബലപ്പെടുത്തി സഹകരണ പ്രസ്ഥാനങ്ങളെ എന്ന്.
അല്ല, ഇപ്പൊ ഇത്രയും നേരം അല്ലല്ല, ഇത്രയും നേരം നടന്ന ചർച്ച, ഇത്രയും നേരം നടന്ന ചർച്ച BJP കേരളത്തിലെ സഹകരണ ബാങ്കുകളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്നാണ്.
ഒരു നിമിഷം Shri V മുരളീധരൻ, ശ്രീ വി മുരളീധരൻ, രണ്ടാം
ആ തീരുമാനം അതല്ല, അല്ല, കേരളത്തിലെ സഹകരണ ബാങ്കുകളെ ഇല്ലാതാക്കാനുള്ള BJPയുടെ, കേരളത്തിലെ സഹകരണ ബാങ്കുകളെ ഇല്ലാതാക്കാനുള്ള BJPയുടെ തീരുമാനമല്ല എന്ന്
UPA കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തെ തകർക്കുകയായിരുന്നോ എന്ന് രാജ്മോഹൻ ഉണ്ണിത്താനോട് ചോദിക്കുന്ന ശ്രീ വി മുരളീധരനോടുള്ള ചോദ്യം, സൂറത്തിലെ കർഷകർ എന്തിന് സമരരംഗത്തിറങ്ങി? എന്ത് തകർക്കപ്പെടുമെന്ന ആശങ്കയുടെ അടിസ്ഥാനത്തിൽ സമരരംഗത്തിറങ്ങി?
അല്ല, സ്വാഭാവികമായിട്ട് ഞാനിത് ആദ്യമേ പറഞ്ഞല്ലോ.
ആർക്കെതിരെയായിരുന്നു ആ സമരം?
അതായത് എത്രയോ ദിവസങ്ങളായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഒരു സുപ്രഭാതത്തിൽ ഇന്ത്യയിലെ ആകെയുള്ള കറൻസിയിൽ ഇപ്പോൾ നമ്മുടെ ഗോവിന്ദ മാഷ് പറഞ്ഞല്ലോ, 14% കറൻസി ബാക്കി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. സ്ഥിതി ഇപ്പം മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ ഒരു 10 ദിവസത്തിനിടയിൽ
കറൻസിയുടെ പോരായ്മ കൊണ്ടല്ല സമരം, സഹകരണ മേഖലയിലെ പ്രതിസന്ധി കൊണ്ടാണ് ആ സമരം. ഇനി ഒരു കാര്യം കൂടി, നിങ്ങളിപ്പോൾ നടപ്പാക്കുന്ന, ഒരു നിമിഷം, നിങ്ങളിപ്പോൾ നടപ്പാക്കാൻ പോകുന്ന ഈ റേഷൻ സമ്പ്രദായമുണ്ടല്ലോ, അതിന് വായുഭക്ഷണമല്ലല്ലോ, അരിയല്ലേ വേണ്ടത്, കാർഷികോൽപ്പന്നങ്ങളല്ലേ വേണ്ടത്, ധാന്യങ്ങളല്ലേ വേണ്ടത്.
10 ദിവസത്തിനുള്ളിൽ അല്ലല്ല സഹകരണ മേഖലയിലെ പ്രശ്നങ്ങൾ. ആ അതെ
അതാണ് അവിടുത്തെ കളക്ടറേറ്റിൽ കൊണ്ടുപോയി ഉപേക്ഷിച്ചിട്ട് പോയിരിക്കുന്നത് കർഷകർ.
അതെ
അപ്പോൾ കേന്ദ്രം നടപ്പാക്കുന്ന ഒരു നയം നടപ്പാക്കേണ്ട, അല്ലല്ല, നിങ്ങൾ നടപ്പാക്കുന്ന ഒരു നയം അതിന്റെ ചാലക ശക്തികളാണ് നിങ്ങൾക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്.
എൻ്റെ വേണു ആകെ ഒരു അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ കേന്ദ്ര
ഞാൻ താങ്കളേക്ക് തിരികെ എത്താം ശ്രീ വി മുരളീധരൻ. ഒരു കാര്യം കൂടി ശ്രീ വി മുരളീധരൻ, ഒറ്റ കാര്യം കൂടി.
അങ്ങനെയുള്ള യാതൊരു ധാരണയും നിങ്ങൾക്ക് വേണ്ട.
ഇവിടെ 1222 കോടി, അല്ലല്ല ശ്രീ വി മുരളീധരൻ, 1222 കോടിയുടെ 1222 കോടിയുടെ ബാങ്ക് നിക്ഷേപം നിങ്ങളുടെ നിയന്ത്രണത്തിലുള്ള സഹകരണ ബാങ്കുകളിലുണ്ട്.
അല്ല അല്ല അല്ല, ആങ്കർ പേഴ്സൺ ഒരു ഫൈനൽ വേർഡിക്റ്റ് നടത്തരുത്. ആങ്കർ പേഴ്സൺ ചോദ്യം ചോദിക്കാം, ഒരു വിധിയെഴുത്ത് നടത്തുകയാണ്, പിന്നെ ചർച്ച ചെയ്യണ്ടല്ലോ. ആങ്കർ പേഴ്സൺ വിധിയെഴുത്ത് നടത്തരുത്.
ഇതെല്ലാം സുതാര്യമാണോ? നിങ്ങൾ ഈ പറയുന്ന 30% കള്ളപ്പണത്തിൽ ഈ 1222 കോടി മാറ്റിവെക്കപ്പെട്ടിരിക്കുന്നതാണോ? നല്ല പണമാണോ? ഈ പറയുന്ന എല്ലാത്തരം ഓഡിറ്റുകൾക്കും അങ്ങിപ്പോൾ BJPയുടെ ഒരു ആധികാരിക വക്താവാണല്ലോ, MS Kumar മറ്റൊരു വക്താവാണല്ലോ, അദ്ദേഹത്തിന് ഇവിടെ ഒരു ബാങ്കുമുണ്ടല്ലോ. കാസർഗോഡും തിരുവനന്തപുരത്തുമാണല്ലോ നിങ്ങളുടെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന രണ്ട് ബാങ്കുകൾ. കാസർഗോഡ് അതുപോലെ തന്നെ വയനാടും. വയനാട് നിങ്ങൾക്ക് 142 കോടിയുടെ ആസ്തിയുള്ള ബാങ്കുണ്ട്, തിരുവനന്തപുരത്ത് 560 കോടിയുടെ ആസ്തിയുള്ള ബാങ്കുമുണ്ട്. ഇതൊക്കെ നല്ല പണവും ശരിയായ ഓഡിറ്റിംഗ് നടക്കുന്നതും ശരിയായ രീതിയിലുള്ളതുമാണോ?
ഞങ്ങൾ റിസർവ് ബാങ്കിൻ്റെ ഗൈഡ് ലൈൻസ് അംഗീകരിക്കാൻ തയ്യാറായിട്ട് പോകും. റിസർവ് ബാങ്കിൻ്റെ ഗൈഡ് ലൈൻസിനെ അംഗീകരിച്ചുകൊണ്ട് പോകണം എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്.
കേരളത്തിലെ മുഴുവൻ ബാങ്കുകളെയും പോലെ തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന ബാങ്കുകളും സാർ.
കേരളം മുഴുവനല്ല, രാജ്യം മുഴുവൻ, രാജ്യം മുഴുവൻ.
100ഓളം ബാങ്കുണ്ട്, 100ഓളം ബാങ്കുണ്ട്.
അങ്ങ് ഡൽഹി അങ്ങിരുന്നു എന്തോ അതെ, അങ്ങനെ ഈ 100ഓളം ബാങ്കുകൾ, ഞങ്ങൾക്ക് അധീനതയിലുള്ള ഈ 100ഓളം ബാങ്കുകൾ എല്ലാ റിസർവ് ബാങ്ക് നിർദ്ദേശങ്ങളോടെയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല.
ആ 100ഓളം ബാങ്കുകളിൽ എന്താ പ്രശ്നം? ആ തീർച്ചയായിട്ടും.
ഞാൻ താങ്കളേക്ക് തിരികെ എത്താം, അല്ലെങ്കിൽ താങ്കൾക്ക് മറുപടി പറയാം.
അല്ല, റിസർവ് ബാങ്ക് നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നു എന്ന് ഇപ്പൊ പറയല്ലല്ലോ. റിസർവ് ബാങ്ക് നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ കേരളത്തിലെ എല്ലാ ബാങ്കുകളും തയ്യാറായി കഴിഞ്ഞാൽ ഞങ്ങൾ ആദ്യം അതിന് മുൻകൈ എടുക്കും.
ആ, അതാ പ്രശ്നം, അതാ പ്രശ്നം.
അതാണ്. അതുവരെ 1222 കോടി അങ്ങനെ നിൽക്കട്ടെ, നല്ല പണമായി. അതുപോലെ തന്നെ ഇപ്പോഴത്തെ കേരളത്തിലെ
വെറുതെ പറയുന്നു,
1222 കോടിയുടെ കാര്യത്തിൽ ആര് പറഞ്ഞു 1200 അല്ല 1200
പൊതുസ്ഥിതിക്കൊപ്പം അതങ്ങനെ നിൽക്കട്ടെ. ഈ
മുരളി ഇതുവരെ പറഞ്ഞ
1000 അങ്ങനെ വേണം പറഞ്ഞു അല്ല, 1222 കോടിയുടെ കാര്യത്തിൽ എന്തെങ്കിലും തർക്കം എന്തെങ്കിലും ഉണ്ടോ?
എല്ലാം പോയി. മുരളി ഇതുവരെ പറഞ്ഞ സകല വാദങ്ങളും പൊളിഞ്ഞു. റിസർവ് ബാങ്കിന്റെ നിയന്ത്രണങ്ങൾക്ക്
അല്ല അല്ല പൊളിഞ്ഞു
ശ്രീ വി മുരളീധരന്റെ ശബ്ദം.
വിധേയമായി
ഗോവിന്ദ മാഷ് ഇപ്പൊ
ശ്രീ വി മുരളീധരന്റെ ശബ്ദം.
ബാങ്കിങ് റെഗുലേഷൻ ആക്ട്
തൽക്കാലം പറയാ പൊളിഞ്ഞു എന്ന്.
ഒരു നിമിഷം സർ.
അനുസരിച്ച് എന്ന് കേരളത്തിലെ എല്ലാ ബാങ്കും പ്രവർത്തിക്കുന്നു, അന്ന് ഞങ്ങൾ പ്രവർത്തിക്കാന്നാ പറഞ്ഞേ.
ആ ബാങ്കിങ് റെഗുലേഷൻ ആക്ട് അനുസരിച്ചിട്ടാണ് പ്രവർത്തിക്കേണ്ടത്.
ശുദ്ധ അസംബന്ധം അത്. അപ്പൊ നിങ്ങൾ നടത്തുന്ന ഒരു ബാങ്കും റിസർവ് ബാങ്കിനെ അനുസരിക്കുന്നില്ല.
അതെ, ബാങ്കിങ് റെഗുലേഷൻ ആക്ട് അനുസരിച്ച് പ്രവർത്തിക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
അദ്ദേഹം പറയട്ടെ, രണ്ടുപേരും കൂടെ പറഞ്ഞാൽ ആരും കേൾക്കില്ല.
ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങളല്ലല്ലോ എതിർക്കുന്നത്, ഞങ്ങളല്ല എതിർത്തത്. നിങ്ങളുടെ UPA സർക്കാർ ഇത് പ്രാവർത്തികമാക്കിയപ്പോ ഇവിടെ ഇരുന്ന് എതിർത്ത ആൾക്കാരാ. ഞങ്ങൾ അന്ന് മുതൽ അതിനെ അനുകൂലിക്കുന്ന ആൾക്കാരാണ്.
അല്ല
ശ്രീ വി മുരളീധരൻ,
മുരളി ഒരു മിനിറ്റ്. ഞങ്ങള് ഈ മൻമോഹൻ സിംഗിന്റെ കാലത്താണല്ലോ ഈ വൈദ്യനാഥൻ കമ്മീഷനൊക്കെ വരുന്നത്.
ആ
കേരളത്തിലെ ജനങ്ങളുടെ പൊതുവായ
അതെ,
അല്ലല്ല അല്ലല്ല, പൊതുവായ കാര്യങ്ങളല്ല ഇവിടെ പറയേണ്ടത്.
വികാരം കണക്കിലെടുത്തുകൊണ്ടാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം
ശ്രീ വി മുരളീധരൻ, ഒരു നിമിഷം, എനിക്ക് കൃത്യമായ ചോദ്യങ്ങളുണ്ട്. ശ്രീ വി മുരളീധരൻ, ഒന്ന്, നിങ്ങൾ പറയുകയാണ് സൂറത്തിലെ പ്രശ്നം.
ആ പറഞ്ഞു, ചോദിക്ക് ചോദിക്ക്.
ഓ, അത് അവിടുത്തെ പ്രശ്നമാണ്, അത് പൊതുവിലുള്ള ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ടുള്ളതാണ്.
എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല വേണു, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടേ ഇല്ല.
അത് അവിടുത്തെ സഹകരണ മേഖലയുടെ പ്രതിസന്ധിയാണ്, അവിടുത്തെ സഹകരണ മേഖലയുടെ പ്രതിസന്ധിയാണ്.
ഈ പറയാത്ത കാര്യങ്ങൾ പറയരുത്. അല്ല, സഹകരണ
അവിടുത്തെ ബഹുഭൂരിപക്ഷം ബാങ്ക്, ഒരു നിമിഷം, ഒരു നിമിഷം, ഇവിടെ അങ്ങ് പറയുകയാണ് ഭൂരിപക്ഷം ബാങ്കുകളും മറ്റു പാർട്ടിക്കാരുടെ കൈകളിലാണ്, അതുകൊണ്ട് എല്ലാ തീരുമാനവും വരട്ടെ, ഞങ്ങൾ അനുസരിക്കാം.
മേഖലയിലെ പ്രതിസന്ധിക്ക് ആ പറഞ്ഞോ, ചോദിക്ക്.
എൻ്റെ മറു ചോദ്യം, ഗുജറാത്തിലെ ഭൂരിപക്ഷം ബാങ്കുകളുടെയും മേധാവിത്വം നിങ്ങൾക്കാണ്.
അങ്ങനെയല്ലല്ലോ ഞാൻ പറഞ്ഞത്, ഞാൻ അതല്ല പറഞ്ഞത്.
ഒരു നിമിഷം, നിങ്ങൾക്കാണ്.
ആദ്യം ആ ചോദ്യം തിരുത്തണം, ആ ചോദ്യം തിരുത്തണം.
എന്തുകൊണ്ട് ഗുജറാത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങൾ RBIയുടെ നിർദ്ദേശാനുസരണം പ്രവർത്തിക്കുന്നില്ല?
ഇല്ല ഇല്ല ഇല്ല, ആ ചോദ്യം തിരുത്തണം. ഞാൻ ഭൂരിപക്ഷം ബാങ്കുകളും അവരുടെ കയ്യിലാണ്, അത് കഴിയട്ടെ തീരുമാനമാവട്ടെ എന്നല്ല ഞാൻ പറഞ്ഞത്.
അങ്ങനെയല്ല, എല്ലാ ബാങ്കുകളും ഒരുപോലെ പ്രവർത്തിച്ചു വരട്ടെ എന്നാണല്ലോ പറയുന്നത്.
ആ പിന്നെന്താ ചോദ്യം?
അതിന് തടസ്സമായി ഇവിടെ നിൽക്കുന്നത്.
അല്ലല്ല, അങ്ങനെയല്ല. അതായത് ഞാൻ പറഞ്ഞു വരട്ടെ, ഞാൻ പറയാം. അതായത് ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, റിസർവ് ബാങ്കിന്റെ ഗൈഡ് ലൈൻസ് നടപ്പിലാക്കാൻ ഞങ്ങൾ തയ്യാറാണ്. റിസർവ് ബാങ്കിന്റെ ഗൈഡ് ലൈൻസ് കേരളത്തിൽ നടപ്പിലാക്കണ്ട എന്ന് ഗവൺമെന്റ് തീരുമാനിച്ചു. കേരളത്തിലെ ഗവൺമെന്റ് അത് തീരുമാനമെടുത്താൽ ഞങ്ങൾ അതിനെ എതിർക്കില്ല.
ശരി, അത് തീരുമാനിച്ചാൽ നിങ്ങളതിനെ എതിർക്കില്ല എന്നോ?
ആ പിന്നെന്താ വേണ്ടേ?
കേരളത്തിലെ ഒരു ഗവൺമെന്റും കേരളത്തിലെ ഗവൺമെന്റ്
ആ ഞങ്ങൾ ഇപ്പോഴും ആവശ്യപ്പെടുന്നത് നടപ്പിലാക്കണം എന്നാണല്ലോ.
ഇപ്പോൾ അല്ല, നിങ്ങളിപ്പോൾ ഡൽഹി പോകുന്നത് എന്തിനാണ്? എന്തു പറയാനാണ്?
ഡൽഹി പോകുന്നത് ഇത് സംബന്ധിച്ചിട്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹാരം കണ്ടെത്താൻ
ഇത് സംബന്ധിച്ച് എന്ത് പ്രശ്നമാണ്? ആ പ്രശ്നത്തിലാണ് നിങ്ങൾ വ്യത്യസ്ത അഭിപ്രായത്തിൽ നിൽക്കുന്നത്. രണ്ടാമത്തെ കാര്യം,
ഉണ്ടല്ലോ. അതായത് കേരളത്തിലെ ഉൾപ്പെടെ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ,
ഗുജറാത്തിൽ ശരി, ഗുജറാത്തിൽ നിങ്ങളുടെ ഭരണം, ഒരു നിമിഷം, ഗുജറാത്തിൽ നിങ്ങളുടെ ഭരണം സർ,
സഹകരണ ബാങ്കുകളിലൂടെ ഉള്ള ഇടപാടുകളിൽ പലതരത്തിലുള്ള വിഷമങ്ങൾ നേരിടുന്നു. അതിന് പരിഹാരം കണ്ടെത്തണം.
ഞാനൊരു കാര്യം പറയാം. ഗുജറാത്തിൽ അങ്ങയുടെ പാർട്ടിയുടെ സർക്കാർ, അങ്ങയുടെ പ്രധാനമന്ത്രി 12 കൊല്ലം മുഖ്യമന്ത്രിയായിരുന്ന, ഇപ്പോൾ ഒരു പിന്തുടർച്ച മാത്രം അവിടെ നടക്കുന്ന, കാരണം അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് പോയിട്ടില്ലല്ലോ, ഒരു ഭരണം അവിടെ. എന്തേ RBI നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഈ സഹകരണ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോയി രാജ്യത്തിന് തന്നെ മാതൃകയായിക്കൂടാ? അടുത്തടുത്തടുത്ത് 5 വർഷം കൂടുമ്പോൾ 5 വർഷം കൂടുമ്പോൾ ഭരണമാറ്റം ഉണ്ടായതല്ലല്ലോ, ദീർഘകാലമായിട്ട് അവിടെ നിങ്ങൾ തന്നെയാണല്ലോ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല
ഈ വൈദ്യനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് അപ്പോഴും ഉണ്ടായല്ലോ.
അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അതെ, അല്ല, അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത്. അതായത് നമ്മുടെ രാജ്യത്തെ ജില്ലാ സഹകരണ ബാങ്കുകളുടെ പ്രവർത്തനത്തിൽ പല പോരായ്മകളുണ്ട്. ആ പോരായ്മകൾ കംപ്ലയൻസിന് വേണ്ടിയിട്ട്, ആ കംപ്ലയൻസ് ഇല്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിഷേധിച്ചിട്ടുള്ളത്. അല്ലാതെ ഇതൊരു രാഷ്ട്രീയ തീരുമാനമല്ല.
പ്രശ്നം ഇതാണ്, ഗുജറാത്തിന് എന്തുകൊണ്ടത് ചെയ്ത് മാതൃകയായി കൂടാ? ഒന്ന്, എന്തുകൊണ്ട് ഗുജറാത്തിൽ നിങ്ങൾക്ക് തന്നെ ഭൂരിപക്ഷമുള്ള സഹകാരികൾ ഇതിനെതിരെ വന്നിരിക്കുന്നു, ഈ കർഷകരുടെ പ്രക്ഷോഭത്തെ അഭിസംബോധന ചെയ്യുന്നു?
ഗുജറാത്ത് അല്ലല്ലല്ലല്ല അല്ലല്ല വേണു, ഒരു കാര്യം മനസ്സിലാക്കണം. അതായത് ഈ രാജ്യത്തെ എല്ലാ പ്രാഥമിക, അതായത് അഗ്രികൾച്ചറൽ ക്രെഡിറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റീസിനും ഒരേ നിയമമാണ്. അവർക്കാർക്കും ബാങ്കിങ് റെഗുലേഷൻ നടപ്പിലാക്കിയിട്ടില്ല. വൈദ്യനാഥൻ കമ്മിറ്റി അത് നടപ്പിലാക്കണം എന്ന് ആവശ്യപ്പെട്ടിട്ടുമില്ല.
ശരി,
പക്ഷേ വൈദ്യനാഥൻ കമ്മിറ്റി പറഞ്ഞത് പ്രൊഫഷണൽ ഓഡിറ്റിംഗ് നടത്തണം.
ഗുജറാത്തിലുണ്ടോ അത്?
കേരളത്തിൽ അതിനെ എതിർക്കുകയാണ്.
ഗുജറാത്തിലുണ്ടോ അത്?
ഈ ഗുജറാത്തിൽ അത് എതിർത്തിട്ടില്ല. അതാണ് വ്യത്യാസം.
ഗുജറാത്തിൽ അതില്ലല്ലോ. ഗുജറാത്തിൽ കർഷകർ രംഗത്താണല്ലോ. ഇവിടെ പിണറായി വിജയനും 19 മന്ത്രിമാരും ഇരുന്നു.
അല്ല അല്ലല്ല, ഇല്ലല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ ഈ എൻ്റെ വേണു 10,000 കണക്കിരുന്നുള്ള കണക്ക് എവിടെ നിന്നാണ് കിട്ടിയെന്ന് എനിക്കറിയില്ല.
അവിടെ സൂറത്തിൽ പതിനായിരക്കണക്കിന് കർഷകരിരുന്നു. എവിടെയാണ് ശക്തി? എവിടെയാണ് ശരിയായ പ്രതികരണം ഉണ്ടായത്? ഞാൻ തിരികെത്താം.
അല്ല, എവിടെ നിന്നാണ് ഈ കണക്ക് കിട്ടിയെന്ന് എനിക്കറിയില്ല.
ഞാൻ പത്രമാണ് വായിക്കുന്നത്. ഞാൻ ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാമിനോട് പോവുകയാണ്.
ഞാനും പത്രമാണ്
ഞാൻ കാണിച്ചു തരാം പത്രം.
വായിക്കുന്നത്.
ഞാനിവിടെ ഉള്ള എല്ലാ മലയാള പത്രവും എടുത്ത് കാണിച്ചു തരാം, എല്ലാത്തിലും ഉണ്ട് പതിനായിരക്കണക്കിനെന്ന്. ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം ഇവിടെ ഗൾഫിൽ പോയിരിക്കുകയായിരുന്നു VM Sudheeran.
അവ സൂറത്തിൽ മാത്രമേ ഈ പ്രശ്നമുള്ളൂ എന്നാളാ.
ഞാൻ അങ്ങയിലേക്ക് വരാം സാർ. ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം, സുധീരൻ ഗൾഫിലേക്ക് പോയിരിക്കുകയായിരുന്നു.
കുവൈറ്റ്
ഗൾഫിൽ പോയിരിക്കുകയായിരുന്നു, കുവൈറ്റിൽ പോയിരിക്കുകയായിരുന്നു. സുധീരൻ കുവൈറ്റിൽ പോയിരിക്കുന്ന സമയത്തൊരു അനിതര സാധാരണ സാഹചര്യം ഇവിടെ ഉണ്ടായിക്കൂടാ എന്നില്ലല്ലോ, പാർട്ടിയും അങ്ങനെ പറയുന്നില്ലല്ലോ. അത്തരമൊരു സാഹചര്യത്തിലാണ് ഉമ്മൻചാണ്ടിയും രമേശും പിണറായിയെ കാണുന്നതും ഇത്തരമൊരു ഏകീകൃത ധാരണയിലേക്ക് പോവുകയും ചെയ്യുന്നത്. തിരികെ വന്നു കഴിയുമ്പോൾ ഈ സാഹചര്യം മറ്റൊന്നായിരുന്നു. എന്നോട് ചർച്ച ചെയ്തിട്ടില്ല, ഇതാ മറ്റൊരു കേരള ബാങ്ക് വിഷയമുണ്ട്, അത് കാണാതെ സംയുക്ത പ്രക്ഷോഭത്തിന് പോയിക്കൂടാ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്?
വേണു, അതിനു മുമ്പ് നമ്മൾ ശ്രീ മുരളീധരൻ്റെ സത്യസന്ധതയെ നമ്മൾ അഭിനന്ദിക്കുക വേണ്ട, ഞാൻ അഭിനന്ദിക്കുക. കാരണം ഞാൻ ഇതുവരെയുള്ള പത്രപ്രസ്താവനകളൊക്കെ വായിച്ചപ്പോൾ UDFൻ്റെയും LDFൻ്റെയും നിയന്ത്രണത്തിലുള്ള സഹകരണ ബാങ്കുകളിലെല്ലാം കള്ളപ്പണമാണെന്നും BJP പോലെയുള്ള പാർട്ടികൾ നിയന്ത്രിക്കുന്ന ബാങ്കുകളിലെ കള്ളപ്പണമെല്ലാം ശരിയായ രീതിയിലാണ് പോകുന്നതെന്നുമാണ് ധരിച്ചിരുന്നത്. ഇന്ന് സർവകക്ഷി സമ്മേളനത്തിന് ശേഷവും BJPയുടെ നേതാവ് പറഞ്ഞത് രണ്ട് മുന്നണികളും കള്ളപ്പണ മുന്നണികളാണ്, അല്ലേ? ആ ഒരു വാക്കാണ് കള്ളപ്പണ മുന്നണികളാണെന്നാണ് ഉപയോഗിച്ചത്.
കള്ളപ്പണ മുന്നണികളാണ്.
പക്ഷേ മുരളീധരൻ കുറേ കൂടെ സത്യസന്ധമായിട്ട് ആ കാര്യം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് ശരിയാണ്.
കള്ളപ്പണക്കാരെ സംരക്ഷിക്കുന്ന മുന്നണികൾ.
അദ്ദേഹം അതെ അതെ അതെ
ഞങ്ങൾ കള്ളപ്പണക്കാരെ സംരക്ഷിക്കുന്ന
അതിനും എനിക്ക്
കള്ളപ്പണം
മുന്നണിയല്ല.
ചോദ്യമുണ്ട് അങ്ങയോട്.
സംരക്ഷിക്കുന്ന മുന്നണികൾ.
അതുകൊണ്ട് വാക്കുകൾ.
ഞാൻ വരാം അടുത്ത ഊഴത്തിൽ അതിനുള്ള ചോദ്യം.